നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിൻ്റെ തീരത്താണ്. ശാസ്താംകോട്ടയുടെ കായലിൻ്റെ സൗന്ദര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഇതാ കണ്ടില്ലേ, കായലിൻ്റെ ഇരുകരകളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങൾ, പച്ചപ്പ്, ഒരു മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലുള്ള നൂറുകണക്കിന് കുടുംബങ്ങളിലേക്ക്, സ്ഥാപനങ്ങളിലേക്ക് ശുദ്ധജലം എത്തിക്കുന്നതും ഈ കായലിൽ നിന്നാണ്. ശാസ്താംകോട്ട തന്നെ ഇത് ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ച് പൈപ്പ് ലൈനിലൂടെ വീടുകളിലേക്കും മറ്റും കടകളിലേക്കും എത്തിക്കുന്നത് ഇവിടെ നിന്നാണ്. ഈ ഒഴിവുകാലം നമ്മൾ കുടുംബസമേതം ഇവിടേക്ക് വരുമ്പോൾ കൽമണ്ഡപങ്ങളും കൽപ്പടവുകളും ശാസ്താക്ഷേത്രവും ഈ മനോഹാരിത കണ്ട് ആസ്വദിച്ച് മനം കുളിർക്കെ ഇവിടുന്ന് മടങ്ങി പോകുമ്പോൾ കഴിഞ്ഞകാല ജന്മത്തിൻ്റെ ഓർമ്മകളും കഥകളും ഒക്കെ പറയുവാനും സൗഹൃദങ്ങൾക്കിടയിൽ കായലിൻ്റെ സൗന്ദര്യവും ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിൻ്റെ സൗന്ദര്യവും പറയുവാനും ഇത് ഈ വള്ളത്തിൽ കയറി അക്കരെ പോയതും ഒക്കെ നമുക്ക് പറയുവാനും കഴിയുന്ന മനോഹരമായ അസുലഭ നിമിഷങ്ങൾ Sasthamcotta Lake നമുക്ക് പറഞ്ഞു തരികയാണ്. പാഠപുസ്തകത്തിൽ പഠിക്കാനുള്ള ചരിത്രം കൂടിയാണ് നമുക്ക് ശാസ്താംകോട്ടയെക്കുറിച്ച് പറയുമ്പോൾ. കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഏറ്റവും വലുതുമായിട്ടുള്ള അതേപോലെ തന്നെ ശുദ്ധജല തടാകം എന്ന് വിശേഷണമുള്ള ശാസ്താംകോട്ടയുടെ ചരിത്രം തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുവാൻ ഇത് ഉപകരിക്കും. അതുകൊണ്ട് എല്ലാവരെയും ഈ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിങ്ങളിലേക്ക് ഇതിൻ്റെ വിഷ്വൽസ്, ദൃശ്യാവിഷ്കാരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.